ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ത്യയിലേക്ക് വരാൻ അനുമതി നിഷേധിച്ചത് കഴിഞ്ഞ ദിവസം മതപുരോഹിതന്മാർ പറയുകയുണ്ടായി മാത്രമല്ല ദലിതുകളുടെ വാതിലിൽ അവർ എത്തിയിട്ടുണ്ട് ക്രൈസ്തവ സുഹൃത്തുക്കളുടെ വാതിൽപ്പനം മറപ്പടിക്കുന്നവരെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ രാജ്യത്ത് അവനല്ലാത്ത സപ്പോർട്ട് ചെയ്യുന്നവരല്ലാത്ത എല്ലാവരുടെയും യും അമീർ ജമാ ഹുസൈനി സാഹിബ് റെസ്പെക്ട് എം പിഹിബുല്ല നദവി സാഹിബ് വേദി ഉപവിഷ്ടരായ അമീർ ജമാഅത്തി ഇസ്ലാമി കേന്ദ്ര ഷൂറാംഗം എം എ അബ്ദുൽ അസീ സാഹിബ് അരവിന്ദ് സാർ വാഹിദ് സാർ വേദിയിൽ ഉപകഷ്ടരായ മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ സഹോദരി സഹോദരന്മാരെ രാജ്യത്തൊട്ടാകെ നടന്നുകൊണ്ടിരിക്കുന്ന ശക്തമായ പ്രക്ഷോഭത്തിൻ്റെ ചുവടൊപ്പിച്ചുകൊണ്ടാണ് എറണാകുളം പട്ടണത്തിൽ നാം ഈ പ്രതിഷേധ ചത്തരും തീർത്തിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ലോകത്തോട് ഇടപറഞ്ഞ വേദനിക്കുന്നവനെ മനസ്സോട് ചേർത്ത് നിർത്തിയ ഏറ്റവും അവസാനം സയിൽ നിങ്ങൾ യുദ്ധം നിർത്തു എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് യാത്രയായ ഫ്രാൻസിസ് മാർപ്പാപ്പയോടുള്ള അനുശോചനം പ്രകടിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ പ്രോഗ്രാം നമ്മൾ ആരംഭിക്കുന്നത് അതോടൊപ്പം തന്നെ രാജ്യത്ത് ഞെട്ടിപ്പിച്ച ഭീകരാക്രമണത്തിലൂടെ നിരപരാധികളായ ഇരുപത്തഞ്ചോളം ഇരുപത്തി ആറിൽ ഇരുപത്തഞ്ചിലധികം മനുഷ്യർ കഴിഞ്ഞ ദിവസം മരണപ്പെടുകയുണ്ടായി രാജ്യമെന്ന് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന അരക്ഷിതാവസ്ഥയുടെ ഏറ്റവും വലിയ സൂചനയായി നാം അതിനെ കണ്ടേപ്പറ്റു ഒരുപാട് ഇടപെടലുകൾ നടത്തി കാശ്മീർ എന്ന് പറയുന്ന സംസ്ഥാനത്തെ മൂന്നായി വിഭജിച്ചതിന് ശേഷവും ആ രാജ്യത്ത് ആ ജനതയ്ക്ക് സുരക്ഷ നൽകാൻ കഴിയാത്ത സാഹചര്യമാണ് ഇന്നലെ ആ വലിയ ശക്തമായ അറ്റാക്കിലൂടെ വെളിപ്പെട്ട് കഴിഞ്ഞിട്ടുള്ളത് അതിനെ അപലപിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ പ്രതിഷേധ ചത്തരം തുടക്കം കുറിക്കുന്നത് അതിനെ അപലപിക്കുന്നതോടൊപ്പം തന്നെ നിഷ്പക്ഷമായ അന്വേഷണത്തിലൂടെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തി തീർത്തും നിയൽ നടത്തുന്ന സാഹചര്യം ഒഴിവാക്കാൻ ഭരണകൂടം സന്നദ്ധമാകണമെന്നതുകൂടി തീർച്ചയായിട്ടും നമുക്ക് തുടക്കത്തിൽ പറഞ്ഞുകൊണ്ടേ നമ്മുടെ പ്രതിഷേധ ചത്തുരത്തിലേക്ക് പ്രവേശിക്കാൻ സാധ്യമാവുകയുള്ളൂ നമുക്കറിയാം വഖഫ് എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ ഇന്ത്യയിലെ അല്ല ലോകത്തെ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചുകൂടാനാവാത്ത കാര്യമാണ് അതുകൊണ്ടാണ് ഇന്ത്യൻ മുസൽമാൻ ഇന്ന് തെരുവിൽ നിന്നോ നിലക്കാത്ത സമരവുമായി ഭരണകൂടത്തോടോ നിയമമായതിനു ശേഷവും നിരന്തരമായി തങ്ങളുടെ അവകാശത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം വഖഫ് അള്ളാഹുവിനുള്ള ദാനമാണ് ദൈവത്തിനുള്ള ദാനമാണ് വഖഫുമായി ബന്ധപ്പെട്ട് അത് ശുദ്ധമാകണമെന്ന് നമുക്ക് നിർബന്ധമുണ്ട് ദൗർഭാഗ്യവശാൽ സമൂഹത്തിന് മുമ്പാകെ ഇന്ന് വഖഫിനെ കുറിച്ച് വളരെ തെറ്റായ ധാരണകൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങൾ സൂക്ഷിക്കണം നിങ്ങളുടെ സമ്പത്ത് ഗവർണെടുക്കാൻ വഖഫ് വരും വരും അതുകൊണ്ട് നിങ്ങൾ വഖഫിനെതിരാകണമെന്ന രീതിയിലുള്ള തെറ്റായ ധാരണകളാണ് ഈ രാജ്യത്ത് സംഘപരിവാർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ വഖഫുമായി ബന്ധപ്പെട്ട ശരിയായ ധാരണ പകരാനും ഈ സന്ദർഭം നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതാണ് ഇസ്ലാമിൻ്റെ ഏറ്റവും ഉയർന്ന ഒരു ഭൂഗ്യമാണ് യഥാർത്ഥത്തിൽ വഖഫ് എന്ന് പറയുന്നത് ഭൂമിയിൽ ജനിച്ചു വീഴുന്ന ഓരോ മനുഷ്യനും യഥാർത്ഥത്തിൽ അവന്റെ അടിസ്ഥാന ആവശ്യം നിരാകരിക്കപ്പെടരുതി എന്ന നിർബന്ധ ബുദ്ധിയുള്ള ഉയർന്ന ഒരാശയത്തെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും വഖഫ് ചെയ്ത ഹോസ്പിറ്റലിൽ പിറന്നുപോണ അവസാനം വഖഫ് ചെയ്ത മക്ബറയിൽ അടക്കം ചെയ്ത് ജീവിതം അവസാനിക്കുന്ന നിരവധി മനുഷ്യരുള്ള മണ്ണാണ് ലോകത്തുള്ള വ്യത്യസ്തമായ രാജ്യങ്ങളെന്ന യാഥാർത്ഥ്യം നമ്മൾ വിസ്മരിച്ചു പോകാൻ പാടില്ലാത്തതാണ് മദരസകൾ സ്കൂളുകൾ പള്ളികൾ മക്കബറകൾ ഇതെല്ലാം ഇന്ന് വക്കഫുത്തായിട്ടാണ് നിലകൊള്ളുന്നത് നിങ്ങൾ കുഗ്രാമങ്ങളിലേക്ക് യാത്ര ചെയ്യുക ചേരി പ്രദേശങ്ങളിലേക്ക് യാത്ര ചെയ്യുക ഒരുപക്ഷെ കലചായുറങ്ങാൻ ഒരു പിണ്ണിമൺ ഒരു മണ്ണില്ലാത്ത മനുഷ്യർ മേൽക്കൂരയില്ലാത്ത മനുഷ്യർ പലപ്പോഴും പുതുശ്മശാനങ്ങളിൽ തങ്ങളുടെ തപറ് അല്ലെങ്കിൽ തങ്ങളുടെ ശരീരം അടക്കം വെക്കണമെന്ന അടക്കം ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കാറില്ല അതുകൊണ്ട് തന്നെ അരമുണ്ട് മുറുക്കിയെടുത്ത് സ്വന്തം ചവിട്ടു നിൽക്കാൻ മണ്ണില്ലാത്ത ഒരു മുസൽമാൻ അവന്റെ ആറടി മണ്ണിനു വേണ്ടി കബറിസ്ഥാൻ വകഫഫ ചെയ്യുന്ന കാഴ്ച നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും അനുഷ്ഠാനത്തിന്റെയും ഭാഗമാണ് അത് മാത്രമല്ല നമുക്കറിയാവുന്നതുപോലെ ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തിന്റെ നിലനിൽപ്പിലും വളർച്ചയിലും വികാസത്തിലും വഖഫസ്വത്ത് വലിയ വലിയ പങ്കാളി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് മതപരമായി കർമ്മം സാമൂഹ്യമായ ദൗത്യം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് അത് ഹന്തർദിലേക്ക് ജാമിയ മില്ലയിലേക്ക് അലിഗർ യൂണിവേഴ്സിറ്റിയിലേക്ക ഏറ്റവും അവസാനം കേരളത്തിലെ ഒട്ടുമിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കോ ഫറോക് കോളേജിലേക്ക് നോക്കിയാൽ അവിടെയെല്ലാം അതെല്ലാം വഖഫസ്വത്താണ് എന്ന് നമുക്ക് കാണാവുന്നതാണ് പക്ഷികൾക്ക് മൃഗങ്ങൾക്ക് ജീവജാലങ്ങൾക്കെല്ലാം യഥാർത്ഥത്തിൽ അവരുടെ ജീവിതത്തിന് ആവശ്യമായ സ്വഭാവത്തിൽ വഖഫ് നീട്ടിവെച്ച നീക്കി വെച്ച ഒരു പാരമ്പര്യമുള്ള ദർശനമാണ് ഇസ്ലാം എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ ഒരു ജനതയുടെ ഒരു സമൂഹത്തിന്റെ ഒരു സമുദായത്തിന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട അടിസ്ഥാനമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് സംഘപരിവാറിന്റെ ഭാഗത്തിൽ നിന്നുള്ള വഖഫിനു നേരെയുള്ള ശക്തമായ അറ്റാക്ക് കടന്നു വന്നത് എന്ന് നമുക്ക് വളരെ ലളിതമായി മനസ്സിലാക്കാൻ കഴിയുന്നതാണ് മതപരമായി സ്വത്ത് കൈകാര്യം ചെയ്യാനുള്ള ഈ രാജ്യത്തെ ഓരോ മതവിഭാഗത്തിൽ സ്വാതന്ത്ര്യം കേരളത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ മൈനോറിറ്റിയായ മുസ്ലിം മത ന്യൂനപക്ഷങ്ങൾക്ക് മതന്യൂനപക്ഷങ്ങൾക്ക് ചെയ്യുന്നു എന്ന വിവേചനപരമായ നിയമമാണ് വഖഫ് നിയമത്തിലൂടെ രൂപപ്പെട്ടു വന്നിട്ടുള്ളത് അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് വഖഫ് കൗൺസിൽ കൗൺസിലെന്ന് എനിക്ക് പറയാൻ കഴിയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ വഖഫ് കൗൺസിലിന്റെ ചിത്രം നിങ്ങൾ പരിശോധിച്ചു നോക്കോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ വഖഫ് കൗൺസിലിൽ യഥാർത്ഥത്തിൽ എല്ലാവരും മുസ്ലിങ്ങളായിരിക്കണമെന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുതുതായി നിലവിൽ നിലവിൽ വന്ന വഖഫ് നിയമം അനുസരിച്ചുകൊണ്ട് വഖഫ് കൗൺസിലിൽ ഭൂരിപക്ഷം ആളുകളും ഇന്ന് അമുസ്ലിങ്ങളായ ആളുകളാകാവുന്നതാണ് നമ്മളെടുത്ത് പരിശോധിച്ചാൽ ഇരുപത്തിരണ്ടോളം വരുന്ന വഖഫ് കൗൺസിൽ അംഗങ്ങളിൽ ഏതാണ്ട് പത്ത് പന്ത്രണ്ടോളം പേർക്ക് ഇന്ന് മുസ്ലിംകളല്ലാത്തവരായിട്ട് വഖഫ് കൗൺസിൽ അംഗങ്ങളായി മാറാം ഇന്ത്യയിലെ മൈനോറിറ്റി മിനിസ്റ്റർ ആരാണെങ്കിൽ നിങ്ങൾക്കറിയാം അദ്ദേഹം വക്സിൽ മെമ്പർ ആണ് അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട അഡീഷണൽ സെക്രട്ടറി വഖഫ് കൗൺസിൽ വക്സിൽ മെമ്പറാകാൻ പറ്റും എം പി രണ്ടുപേർ അത് മുസ്ലിം അല്ലെങ്കിലും വഖഫ് കൗൺസിൽ ആകാൻ പറ്റും രാജ്യസഭാംഗവും ലോക്സഭാംഗവും ഈ അർത്ഥത്തിൽ മുസ്ലിംകളാകണമെന്ന നിർബന്ധമില്ല സുപ്രീം കോടതി ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസുമാർ രണ്ടുപേർ വക്സിൽ മെമ്പർമാരാൻ മുസ്ലിംകളാകണമെന്ന് നിർബന്ധമില്ല അഭിഭാഷകന്മാർ മാനേജ്മെന്റ് ഫിനാൻസ് എഞ്ചിനീയർ ആർക്കിടെക്ട് മെഡിക്കൽ മെഡിക്കൽ മേഖല ഇതിൽ നിന്നുള്ള നാല് പേര് വക്സിൽ വരണം മുസ്ലിങ്ങളാകണം എന്ന് നിർബന്ധമില്ല അഥവാ അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്യാതെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നതിനു വേണ്ടി രൂപീകരിക്കുന്ന ഇരുപത്തിണ്ടംഗ കമ്മിറ്റിക്കകത്ത് ഈ പന്ത്രണ്ടോളം വരുന്ന പന്ത്രണ്ടോളം പേര് വരുന്നവർ മുസ്ലിങ്ങളാകേണ്ടതില്ല എന്ന് പറയുന്ന വിവേചനപരമായ ഒരു നിയമം ഈ രാജ്യത്തെ ഏത് സാമൂഹ്യ വിഭാഗത്തിനാൽ അംഗീകരിക്കാൻ കഴിയുക എന്ന ചോദ്യമാണോ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ മുസ്ലിം സമൂഹം ചോദിക്കാൻ ആഗ്രഹിക്കുന്നതോ അതുകൊണ്ടാണ് ഇന്ത്യയിലെ മുസൽമാൻ നിയമമായതിനു ശേഷമോ ഈ അംഗീകമായ നിയമം അംഗീകരിക്കാൻ സാധ്യമല്ല എന്നോ ഇന്ത്യ രാജ്യത്തിന്റെ തെരുവാരങ്ങളുടെ ഉച്ചരം ഇന്നോ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന സുഹൃത്തുക്കളെ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് മാത്രമല്ല ഇത് മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല ഈ ഇന്ത്യൻ ഭരണഘടനയെ അട്ടിമറിക്കുന്ന ഇടപെടലുകളാണ് ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാല് റൈറ്റ് ടു ഇക്വാലിറ്റി എന്ന് പറയുന്ന ആർട്ടിക്കിൾ പതിനാല് ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച് മുതൽ ആർട്ടിക്കിൾ മുപ്പത് വരെ നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കോ ഒന്ന് റിലീജിയസുമായി ബന്ധപ്പെട്ട് മതപരമായ അവകാശങ്ങളാണ് മറ്റൊന്ന് ഈ രാജ്യത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മത മൈനോറിറ്റിയുമായി ബന്ധപ്പെട്ട അവകാശങ്ങളാണ് അവരെത്തി ചെയ്യുന്ന ഭരണഘടനാ മൂല്യങ്ങൾ അട്ടിമറിക്കുന്ന ഉദ്ദേശിക്കുന്ന ഒരു ഏകശില ഏകശിലാ സാമൂഹ്യക്രമത്തെ രൂപപ്പെടുത്തിയെടുക്കുവാങ് രൂപപ്പെടുത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ആസൂത്രിതമായ നീക്കമാണ് ഭരണകൂടത്തിന്റെ ഭാഗത്തിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും ഈ രാജ്യത്തെ ജനത മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ടോ അവരുടെ വീട്ടുമുറ്റത്താണ് അവരുടെ വീട്ടുപടിക്കലാണ് ഇപ്പോൾ ഫാഷ്യസം കോളിംഗൽ അടിച്ചത് എന്ന് ആരും ആശ്വസിക്കേണ്ടതില്ല അടുത്തു വരാനിരിക്കുന്നത് ഈ രാജ്യത്തെ ഓരോ മതവിഭാഗത്തിന്റെയും വോട്ട് മുമ്പിലാണ് എന്ന് വേടിന്റെ മുമ്പിലാണ് എന്ന് ഓർമ്മപ്പെടുത്തുവാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ് നിങ്ങൾ ആലോചിച്ചു നോക്കോ കഴിഞ്ഞ മാസം കഴിഞ്ഞ ഈസ്റ്ററിന് ഓസാന പ്രതീക്ഷണം നിരാകരിക്കപ്പെടുകയുണ്ടായില്ലേ അഹമ്മദാബാദിൽ ഈസ്റ്ററിൽ പാവപ്പെട്ട ക്രൈസ്തവ സുഹൃത്തുക്കളെ മർദ്ദിക്കുകയുണ്ടായില്ല ഒറീസയിൽ ഗ്രാൻഡ് സ്റ്റെയിൻസ് എന്ന് പറയുന്ന ഒരു പക്ഷേ അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകനും കുറഞ്ഞിക്കണമെന്ന് കൊണ്ടിരിക്കെ അവരുടെ കൊണ്ട് ക്രൂരമായി ക്രൂരമായ പുറത്തുവിടുകയുണ്ടായില്ലേ ഏറ്റവും അവസാനം നമ്മളെല്ലാവരും വിടവാങ്ങിയതിൻ്റെ പേരിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വേദനിക്കുന്നവർക്കൊപ്പം നിന്നു എന്ന് പറയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി ബന്ധപ്പെട്ട പുരോഹിതന്മാരുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ വന്ന് വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് ഫ്രാൻസിസ് മാർ പാപ്പ ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹിച്ചിരുന്നു അദ്ദേഹത്തിന് ഇന്ത്യയിലേക്ക് വരാൻ അനുമതി നിഷേധിച്ചത് കഴിഞ്ഞ ദിവസം മതപുരോഹിതന്മാർ പറയുകയുണ്ടായി ഞാൻ പറയുന്നത് അവർ മാത്രമല്ല ദലിതുകളുടെ വാതിലിൽ അവരെത്തിയിട്ടുണ്ട് ക്രൈസ്തവ സുഹൃത്തുക്കളുടെ വാതിൽപ്പനം മറപ്പടിക്കുന്നവരെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ രാജ്യത്ത് ചെയ്യുന്നവരല്ലാത്ത എല്ലാവരുടെയും സംഘപരിവാർ ഫാസിസം എത്തുമെന്ന എല്ല നമുക്ക് സംശയം ഉണ്ടാക്കേണ്ടതില്ല ഒരു കാര്യം ഞാൻ പറയുന്നു ജമാഅത്ത് ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ഈ ജനാധി എന്ന് പറയുന്നത് മുസ്ലിം സമൂഹത്തിന്റെ വക്ഫസത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാത്രമല്ല സംഘപരിവാറിന്റെ ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും ഭരണഘടനാ അവകാശം മുന്നിൽ വെച്ചുകൊണ്ട് ജീവിക്കാനുള്ള അവകാശങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്ന ഏത് ഘട്ടത്തിലും ഇതുപോലെ പ്രക്ഷോഭത്തിൽ ജമാഅത്ത് ഇസ്ലാമി ഉണ്ടാകുമെന്ന് കൂടി ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുക ആ അർത്ഥത്തിലാണോ നാം ഈ സമരത്തെ യഥാർത്ഥത്തിൽ ഏറ്റെടുക്കേണ്ടത് ഒന്നൊരു പക്ഷേ മുസ്ലിം സമൂഹമായിരിക്കാം പക്ഷേ നാല് മറ്റു മത ജനവിഭാഗങ്ങളും ഇതിൻറെ ഇരകളാക്കപ്പെടാൻ പോവുകയാണ് പ്രിയമുള്ളവരെ അതുകൊണ്ട് തന്നെ ഈ സമരം സമ്പൂർണ്ണ നീതി പുലരുന്നത് വരെയുള്ള സമരമാണ് കോടതി പരാമർശം വന്നിരിക്കുന്നു എന്താണ് പരാമർശം പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതാ മാത്രമല്ല ഇടക്കാല ഉത്തരവുള്ളതുമാൻ അതേസമയം ഒരു കാര്യം നാം മനസ്സിലാക്കണം കോടതി പരാമർശം വരുന്നതോടുകൂടി ഈ തെരുവിൽ നിന്ന് ഈ പ്രക്ഷോഭം അങ്ങ് അവസാനിക്കുന്നുണ്ടോ ഭരണകൂടം നിലച്ചിരിക്കുന്നുവെങ്കിൽ സമ്പൂർണ്ണ നീതി പുലരുന്നത് വരെ ഈ പ്രക്ഷോഭം തുടരുക തന്നെ ചെയ്യുമെന്ന് കൂടി ഈ സന്ദർഭത്തിൽ ഊർമപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് കാരണം കോടതി വിധി എന്ന് പറയുന്നത് നമുക്ക് പ്രതീക്ഷയ്ക്ക് വകുപ്പ് നൽകുന്നത് തന്നെയാണ് പക്ഷെ നോവുന്ന ഓർമ്മകൾ മുസ്ലിം സമുദായത്തിന്റെ ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ടുമുണ്ട് എന്ന കാര്യം വിസ്മരിക്കാൻ സാധ്യമല്ല ബാബരി മസ്ജിദിന്റെ നെഞ്ചകത്ത് ഇപ്പോഴും കനലരിയാതെ കനലരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം സമ്പൂർണ്ണ രീതിയെ പുലരുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം പ്രത്യേകിച്ച് സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ട ഇന്നത്തെ ഭരണകൂടം ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യൻ വൈസ് പ്രസിഡന്റ് ജഗദീപ് ധർവാൻ പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അദ്ദേഹം പറഞ്ഞത് എന്താ അദ്ദേഹം ഇന്ത്യൻ ജുഡീഷ്യറിയെയാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് എവിടേക്കാണ് രാജ്യത്തിന്റെ പൊക്കം പാരമ്പര്യത്തിൽ രാജ്യത്തിന്റെ കീഴടക്കത്തിൽ ഇന്ന് വരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത വളരെ അപകടകരമായ പ്രതി പ്രതി അപകടകരമായ കീഴടക്കം പാർലമെന്റ് അദ്ദേഹം ഈ രാജ്യത്തിന്റെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന രാജ്യത്തെ ആഭ്യന്തര ശൈതൃത്തിന് തുടക്കം കുറിക്കുകയാണ് എന്നുള്ളതാണ് രാജ്യത്തെ അരാജകത്വത്തിലേക്ക് നയിക്കുകയാണ് എന്നുള്ളതാണ് അതുകൊണ്ട് പ്രിയമുള്ളവരെ ഒരു ഭരണകൂടം ജുഡീഷ്യറിക്ക് നേരെ ഭീഷണി മുഴക്കി കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ സുപ്രീം കോടതിയുടെ പ്രതീക്ഷ സുപ്രീം കോടതിയിൽ പ്രതീക്ഷയർപ്പിക്കുന്ന സാഹചര്യത്തിൽ തന്നെ പുലരുന്നത് കാണുന്നത് വരെ ഈ പ്രക്ഷോഭം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അതൊറ്റക്കല്ല വിയോജിക്കുന്നവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടാൽ സംഘപരിവാറിനറുവസ്വത്ത് നിർത്തി സംഘപരിവാറിനെതിരെ രൂപപ്പെടുത്താവുന്ന എല്ലാ ഘടകങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ടാൽ നിയമപരമായിട്ടാൻ സമാധാനപരമായിട്ടാൻ അതോടൊപ്പം തന്നെ ജനാധിപത്യപരമായിട്ടാൻ എങ്കിൽ ഞാൻ പറയുന്നു കാലം സാക്ഷി